Hi friends, welcome back to my channel. Savitri അലമാരിയിൽ നോക്കിയപ്പോൾ സ്വർണ്ണാഭരണങ്ങളൊന്നും കാണുന്നില്ല. പെട്ടെന്ന് തന്നെ സാവിത്രി മൈഥിലിയെ ഫോൺ ചെയ്ത് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ എവിടെയാണെന്ന്. എന്നാൽ പുറത്തൊരു സ്ഥലത്ത് വെച്ച് കരിക്ക് കുടിക്കാൻ വണ്ടി നിർത്തിയതായിരുന്നു രണ്ടുപേരും. കാർത്തിക് കരിക്കും വാങ്ങിച്ചുകൊണ്ട് വരുന്നു. ഞാനും കാർത്തികേട്ടനും പുറത്താണമ്മേ, അങ്ങോട്ട് വരുവാണ് എന്ന് മൈഥിലി പറയുന്നു. ഞാൻ അറിയാതെ ഇവിടെ ഒരു കാര്യം ചെയ്യരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? ഇവിടെ ഇരുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ എവിടെ എന്ന് സാവിത്രി ചോദിച്ചപ്പോൾ ഞെട്ടി നിൽക്കുകയാണ് മൈഥിലി. എവിടെയെങ്കിലും പോകുമ്പോ ഇവിടെ ഇരിക്കുന്ന സ്വർണം കെട്ടിപ്പൊതിഞ്ഞോണ്ട് പോണോന്നുണ്ടോ? നിനക്കിവിടെ ആരെയും വിശ്വാസമില്ല അല്ലേ? സ്വർണമെല്ലാം നിന്റെ കൈ തന്നെ ഉണ്ടല്ലോ അല്ലേ? എന്നൊക്കെ സാവിത്രിയമ്മ ചോദിച്ചപ്പോൾ മൈഥിലി ഒന്നും മിണ്ടുന്നില്ല. നീ എന്താടി ഒന്നും മിണ്ടാത്തത് എന്നെ സാവിത്രി വീണ്ടും ചോദിച്ചപ്പോൾ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു, ഇവരോട് ഞാൻ ഇനി എന്താ പറയുന്നത്? ആഭരണങ്ങളെല്ലാം വൈശാഖിന്റെ കയ്യിലായി പോയല്ലോ. ആരാ ഫോണിൽ എന്ന് കാർത്തിക് ചോദിക്കുന്നുണ്ട്. അമ്മയാണ് എന്ന് പറഞ്ഞ് ഫോൺ കാർത്തികിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ് മൈഥിലി. മോനെ കാർത്തിക്, നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ആ കാര്യം വീട്ടിലൊന്ന് പറയണ്ടേ? അതാണ് നമ്മുടെ വീട്ടിലെ രീതിയും മര്യാദയും. അതൊന്നും അവൾക്കറിയില്ല. നീ അതൊക്കെ അവൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ബാക്കിയൊക്കെ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് സാവിത്രി ഫോൺ വെച്ചു. ശരിയമ്മേ എന്ന് പറഞ്ഞ് കാർത്തികും വെച്ചിട്ടുണ്ട്. എന്നാൽ സ്വർണം കാണാതായ കാര്യം സാവിത്രി കാർത്തികിനോട് പറഞ്ഞില്ല. അമ്മ എന്തെങ്കിലും പറഞ്ഞോ എന്ന് മൈഥിലി കാർത്തികിനോട് ചോദിച്ചപ്പോൾ കാർത്തിക് പറയുന്നു, നീ അമ്മയോട് പറയാതെയാണോ വീട്ടിൽ നിന്നിറങ്ങിയത്? പറഞ്ഞായിരുന്നല്ലോ, അമ്മ കേട്ടിട്ടുണ്ടാവില്ല എന്ന് മൈഥിലി പറയുന്നുണ്ട്. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ സ്വർണം വേണമല്ലോ, വൈശാഖിനെ വിളിക്കാം എന്ന് മൈഥിലി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കരിക്ക് കൊണ്ടു കൊടുത്ത പൈസ കൊടുക്കാനായിട്ട് കാർത്തിക് അങ്ങോട്ട് പോയിരുന്നു. പെട്ടെന്ന് വൈശാഖിനെ വിളിക്കുകയാണ് മൈഥിലി. ആ സ്വർണ്ണാഭരണങ്ങളൊക്കെ എവിടെയാ ഇരിക്കുന്നത് എന്ന് മൈഥിലി ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നു, കൊള്ളാം, എനിക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നതിന് പകരം നീ സ്വർണ്ണാഭരണത്തെക്കുറിച്ചാണല്ലോ ചോദിക്കുന്നത്. നിന്റെ ജീവന് അപകടമൊന്നുമില്ലാന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ നീ ആഭരണങ്ങൾ വേഗം തിരിച്ചു തരണം, ഇല്ലെങ്കിൽ അമ്മ ഇന്നെന്റെ തല കൊയ്യും എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, മൈഥിലി, ആ സ്വർണം ഇപ്പോൾ എന്റെ കയ്യിലില്ല. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മൈഥിലി. കാർത്തിക് വന്ന സമയം കൊണ്ട് പെട്ടെന്ന് ഫോൺ വെക്കുകയാണ് മൈഥിലി. ആരായിരുന്നു വീണ്ടും ഫോണിൽ എന്ന് കാർത്തിക് ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, എൻ്റെ ഒരു ഫ്രണ്ടാണെന്ന്, ലേറ്റായി നമുക്ക് പോകാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കാറിലേക്ക് കയറുന്നു. ഈ സമയം ജില്ലാ കോടതിയിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ് ജയറാം. വക്കീൽ വാദിക്കുന്നുണ്ട്. പരസ്പര വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും ജീവിച്ചു വന്നവരായിരുന്നു ജയറാമും മാധുരിയും. ഒരർത്ഥത്തിൽ അവർ മാതൃകാ ദമ്പതിമാരായിരുന്നു. പക്ഷേ ഭാര്യ മാധുരിക്ക് ചില മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പലപ്പോഴും സൂയിസൈഡ് ടെൻഡൻസി. ആ മാനസികാവസ്ഥയിൽ സംഭവിച്ച ഒരു ആത്മഹത്യയാണ് മാധുരിക്ക് സംഭവിച്ചിരിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാരല്ലേ, സൗന്ദര്യപ്പിണക്കം സാധാരണയാണ്. അങ്ങനെ ഒരു സൗന്ദര്യ പിണക്കത്തിൽ മാനസിക സമ്മർദ്ദം കൂടിയുള്ള മാധുരി ആ പ്രത്യേക വികാരത്തിൽ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്നും താഴേക്ക് ചാടുമായിരുന്നു. എന്റെ കക്ഷി ജയറാം ഭാര്യയെ രക്ഷിക്കാൻ ശ്രമിച്ചുവെങ്കിലും സംഭവിച്ചില്ല. അങ്ങനെ മാധുരി താഴേക്ക് വീണ് മരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്റെ കക്ഷി ജയറാം നിരപരാധിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കണമെന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു. ജയറാമിന് ജാമ്യം കൊടുക്കുന്നതിന് പ്രോസിക്യൂഷൻ ഒബ്ജക്ഷൻ ഉണ്ടോ എന്ന് കോടതി ചോദിക്കുന്നുണ്ട്. അങ്ങനെ മറ്റു വക്കീൽ പറയുന്നു, യെസ് your honour, ഇതൊരു മർഡർ കേസായിട്ടാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആസൂത്രിതമായി നടന്ന ഒരു കൊലപാതകത്തെ ആത്മഹത്യയാക്കി മാറ്റാനാണ് പ്രതിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അംഗീകരിക്കാനാവില്ല. പ്രോസിക്യൂഷൻ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് കോടതി ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ ഉദ്ദേശിക്കുന്നത് കോടതിയെ ബോധ്യപ്പെടുത്താനായി ഒരു സാക്ഷിയെ വിസ്തരിക്കാനുള്ള അനുവാദം കോടതി അനുവദിച്ചു തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഈ നിൽക്കുന്ന പ്രതി ജയരാമന്റെ മകൾ മീനാക്ഷിയാണ് ആ സാക്ഷി. അത് കേട്ട് മീനാക്ഷി ഞെട്ടി നിൽക്കുന്നു. ഒപ്പം ജയരാമനും. ടെൻഷനോടെ മീനാക്ഷി അവിടെ നിന്നും എണീറ്റു വരുന്നുണ്ട്. മീനാക്ഷിയെ വിസ്തരിക്കുകയാണ് വക്കീൽ. പുറത്തു തന്നെ നിൽപ്പുണ്ട് നന്ദിനി ദേവി. മീനാക്ഷി സത്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. വക്കീൽ മീനാക്ഷിയോട് ചോദിക്കുന്നു, ബഹുമാനപ്പെട്ട കോടതിയുടെ വിലപ്പെട്ട സമയം കളയരുത്. ചോദിക്കുന്നതിന് മാത്രം മറുപടി പറയുക, ഒറ്റ ഉത്തരം. മറ്റുള്ളവരുടെ മുന്നിൽ അച്ഛനും അമ്മയും മാതൃകാ ദമ്പതിമാരായിരുന്നു എങ്കിലും വീട്ടിനുള്ളിൽ അവർ തമ്മിൽ എപ്പോഴും വഴക്കായിരുന്നു എന്ന് ഞാൻ ചോദിച്ചാൽ കുട്ടി നിഷേധിക്കുമോ? നിഷേധിക്കുമോ ഇല്ലയോ? ഒറ്റ ഉത്തരം. നിഷേധിക്കുന്നില്ല എന്ന് മീനാക്ഷി പറഞ്ഞു. കുട്ടി ഫ്ളാറ്റിലേക്ക് കയറി വരുമ്പോൾ അച്ഛനും അമ്മയും തമ്മിലൊരു വഴക്കിലായിരുന്നു. അത് കേട്ട് മീനാക്ഷി പറയുന്നു, എൻ്റെ അച്ഛനും അമ്മയും നല്ല സ്നേഹത്തിലാണ്. അവർ തമ്മിൽ വഴക്കിട്ടാലും പെട്ടെന്ന് ആ പിണക്കമൊക്കെ മാറും. അവർ രണ്ടുപേരും നല്ലവരാണ്. അത് കേട്ട് വക്കീല് പറയുന്നു, അന്ന് അവർ രണ്ടുപേരും വഴക്കിട്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അതെനിക്കറിയില്ല എന്ന് മീനാക്ഷി. കുട്ടി ഫ്ളാറ്റിൽ വന്ന് കയറിയപ്പോൾ എന്താ കണ്ടത് എന്ന് വക്കീൽ ചോദിച്ചപ്പോൾ അവിടെ സാധനങ്ങളൊക്കെ അലങ്കോലപ്പെട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ നിലവിളി കേട്ട് ഞാൻ മുകളിലേക്ക് ഓടിയെന്ന് മീനാക്ഷി. യെസ്, അപ്പോ അവർ തമ്മിൽ പൊരിഞ്ഞ അടി നടന്നു എന്ന് വക്കീല് പറഞ്ഞപ്പോൾ അല്ല എന്ന് മീനാക്ഷി. അല്ല എന്ന് എങ്ങനെ പറയും, അടി നടന്നോണ്ടല്ലേ സാധനം അലങ്കോലമായി കിടന്നത് എന്ന് വക്കീല് പറഞ്ഞപ്പോൾ വേറൊന്നും പറയാനില്ലാത്തത് കൊണ്ട് ആയിരിക്കുമെന്ന് മീനാക്ഷി. കോടതിയോട് വക്കീല് പറയുന്നു, your honour, ജയരാമന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായിരിക്കും മാധുരി ടെറസിലേക്ക് ഓടിക്കയറുമായിരുന്നു. നോ എന്ന് ഉറക്കെ പറയുകയാണ് ജയരാമൻ. വീണ്ടും പറയുന്നുണ്ട് വക്കീൽ, അവിടെ വെച്ച് ജയരാമൻ മാധുരിയെ മുകളിൽ നിന്നും തള്ളിയിടുകയാണ് ഉണ്ടായത്. അല്ല, അങ്ങനെയല്ല എന്ന് മീനാക്ഷി ഉറക്കെ പറഞ്ഞപ്പോൾ വക്കീൽ വീണ്ടും മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താ സംഭവിച്ചത്? അമ്മയുടെ കയ്യിൽ പിടിവിടാതെ അച്ഛൻ രക്ഷിക്കാൻ ശ്രമിച്ചതാണെന്ന് നിങ്ങൾ കണ്ടോ? സത്യമേ പറയാവൂ എന്ന് വീണ്ടും വക്കീൽ ചോദിച്ചപ്പോൾ മീനാക്ഷിക്ക് ഉത്തരമില്ല. നിങ്ങൾ കണ്ടോ എന്ന് വീണ്ടും വക്കീൽ ചോദിച്ചപ്പോൾ ഞാൻ കണ്ടില്ല എന്ന് ടെൻഷനോടെ മീനാക്ഷി പറയുന്നു. ആ, കണ്ടില്ല. കുട്ടി നോക്കുമ്പോൾ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്നും താഴേക്ക് തൂങ്ങുന്ന അമ്മയുടെ കൈ അച്ഛൻ വിടുകയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ? അത് തെറ്റോ ശരി? അത് കേട്ട് വേറെ നിവൃത്തിയില്ലാതെ ശരി അല്ല, അത് പിന്നെ എനിക്കറിയില്ല എന്ന് മീനാക്ഷി പറയുന്നു. ആ കാഴ്ച കുട്ടി നേരിട്ട് കണ്ടതല്ലേ എന്നും വീണ്ടും ചോദിക്കുകയാണ് വക്കീൽ. കണ്ടതാണ് എന്ന് വീണ്ടും ടെൻഷനോടെ മീനാക്ഷി.
പിന്നെ കോടതിയോട് വക്കീല് പറയുന്നു, your honour, സ്വന്തം മകൾ എന്തായാലും കള്ളം പറയില്ലല്ലോ. മാധുരി ജയറാം ഫ്ളാറ്റിന്റെ മുകളിൽ നിന്നും താഴേക്ക് തള്ളിയിട്ട് കൊന്നതാണെന്ന് സ്വന്തം മകൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതിനാൽ ഈ കേസിലെ ജയറാം കുറ്റക്കാരൻ തന്നെയെന്ന് നിസ്സംശയം പറഞ്ഞു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട കോടതി ഒരു കാരണവശാലും ജയറാമിന് ജാമ്യം അനുവദിക്കല്ല് എന്ന് താഴ്മയായി ഞാൻ അപേക്ഷിക്കുന്നു. അത്രയും പറഞ്ഞ് അദ്ദേഹം അവിടെ പോയിരിക്കുന്നുണ്ട്. കോടതി എല്ലാവരോടുമായി പറയുന്നു, ഈ കേസിലെ ജയറാം കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കാൻ വാദിഭാഗം വക്കീലിന് കഴിഞ്ഞിട്ടില്ല. ജയറാം കുറ്റകൃത്യം ചെയ്തു എന്ന സംശയവും പ്രോസിക്യൂഷൻ ബലപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ ഈ ജാമ്യ ഹർജി തള്ളുന്നു. അത് കേട്ട് തകർന്നു നിൽക്കുകയാണ് മീനാക്ഷിയും ജയരാമനും. ജയറാമനെ 14 ദിവസത്തേക്ക് ഈ കോടതി റിമാൻഡ് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് ജയറാമനെ പോലീസ് വിലങ്ങ് വെച്ചുകൊണ്ടുവരുന്നു. ആ കാഴ്ച ദേവി കാണുന്നുണ്ട്. അച്ഛ എന്ന് പറഞ്ഞ് മീനാക്ഷി ജയറാമന്റെ പിറകെ വന്നു. അച്ഛ, ആ വക്കീല് ചോദ്യം ചോദിച്ച് എന്നെ കുഴപ്പിച്ചു, ഞാൻ മനഃപൂർവ്വമായിട്ടൊന്നും പറഞ്ഞതല്ല എന്ന് കരഞ്ഞുകൊണ്ട് മീനാക്ഷി പറഞ്ഞപ്പോൾ ജയറാം പറയുന്നു, അതൊന്നും സാരമില്ല മോളെ, എന്റെ മോള് അച്ഛനെതിരായിട്ടൊന്നും പറയില്ല എന്ന് അച്ഛൻ അറിയില്ലേ? വക്കീലന്മാർ അങ്ങനെയാണ്, തോൽപ്പിക്കാനും ജയിപ്പിക്കാനും വേണ്ടി അവരെന്തും ചോദിച്ച് പറയിപ്പിക്കും. അച്ഛന്റെ മോളിങ്ങനെ കരയരുത്, മോളുടെ കരച്ചിൽ കണ്ടിട്ട് സബ് ജയിലിലേക്ക് പോയാൽ ഞാൻ അതിനകത്ത് കിടന്ന് പുകയും, അതുകൊണ്ട് എന്റെ പൊന്നു മോള് കരയരുത് എന്നൊക്കെ ജയരാമൻ പറയുന്നുണ്ട്. ജയരാമൻ ദേവി അവിടെ കാണുന്നു. ആകെ തകർന്നു നിൽക്കുന്ന മീനാക്ഷിയോട് മറ്റൊരു കാര്യം കൂടി ജയരാമൻ പറയുന്നു. മോളോട് മറ്റൊരു കാര്യം അച്ഛന് പറയാനുണ്ട്. അച്ഛൻ ഇവരോടൊപ്പം പോയാൽ മോള് തനിച്ചാണ്. എന്റെ മോള് തനിച്ചാകരുത്. അച്ഛൻ മടങ്ങി വരുന്നത് വരെ ഇവൾക്കൊപ്പം മോള് പോകണം. അത് കേട്ട് ദേഷ്യത്തോടെ ദേവിയെ നോക്കുകയാണ് മീനാക്ഷി. ഇവർക്കൊപ്പം ഞാൻ പോവാനോ? അതേ മോളെ, ദേവി നിന്നെ സംരക്ഷിക്കും, നീ ദേവിയോടൊപ്പം പോകണം എന്നെ ജയറാം പറഞ്ഞപ്പോൾ ഇല്ല, ഞാൻ പോകില്ല എന്ന് വാശി പിടിക്കുകയാണ് മീനാക്ഷി. മോളെ നീ പോവണം, പോയേ പറ്റൂ എന്ന് നിർബന്ധിക്കുന്നുണ്ട് ജയരാമൻ. പോകില്ല എന്ന് ആവർത്തിച്ച് മീനാക്ഷി പറഞ്ഞുവെങ്കിലും പിന്നെയും ജയരാമൻ പറയുന്നുണ്ട്, മോളെ ഇപ്പോ നീ അച്ഛൻ പറയുന്നേ ഒന്ന് കേക്ക്, നീ ദേവിക്കൊപ്പം പോ. എന്നിട്ട് ദേവിയോട് ജയരാമൻ പറയുന്നു, ദേവി എന്റെ മോളെ സംരക്ഷിക്കണം, അവളെ നീ കൈവിടരുത്. പോലീസ് ജയരാമനെ കൊണ്ടുപോകാൻ ഒരുങ്ങിയപ്പോൾ അച്ഛ എന്ന് പറഞ്ഞ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് മീനാക്ഷി. മതിമതി കൊണ്ടുപോകാമെന്ന് SI പറയുന്നുണ്ട്. അങ്ങനെ ജയരാമനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ആ കാഴ്ച വളരെ ദയനീയമായി കണ്ടു നിൽക്കുകയാണ് മീനാക്ഷി. മീനാക്ഷിയുടെ ആ കരച്ചിൽ കണ്ടിട്ട് ദേവിക്കും സങ്കടമാവുന്നുണ്ട്. മോളെ വാ, നമുക്ക് പോകാം എന്ന് ദേവി പറഞ്ഞപ്പോൾ വീട് എങ്ങോട്ട് എന്ന് ദേഷ്യത്തോടെ മീനാക്ഷി ദേവിയോട് ചോദിക്കുന്നു. എന്റെ വീട്ടിലേക്ക്. ഞാൻ ഇങ്ങോട്ട് വരില്ല എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ദേവി പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ നിന്നെ എന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്, ഇനി നിന്നെ സംരക്ഷിക്കേണ്ടത് എന്റെ ചുമതലയാണ്. മീനാക്ഷി പറയുന്നു, നിങ്ങൾ എന്തിനാ എന്നെ കൊണ്ടുപോകുന്നതെന്ന് എനിക്കറിയാം. എന്റെ അമ്മ ഇല്ലാതാക്കിയതുപോലെ നിങ്ങൾ എന്നെയും കൊല്ലാൻ വേണ്ടിയല്ലേ നിങ്ങൾ എന്നെ കൊണ്ടുപോകുന്നത്?
നിങ്ങൾ എന്തിനാ ഇങ്ങനെ മിണ്ടാപ്പൂച്ചയെ പോലെ നിൽക്കുന്നത്? എന്റെ ചോദ്യങ്ങൾക്കൊന്നും നിങ്ങളെന്താ ഉത്തരം പറയാത്തത്? ദേവി പറയുന്നു, നിന്റെ അച്ഛൻ തിരിച്ചു വരുന്നത് വരെ നിന്റെ ഈ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം തരില്ല. കാരണം എന്നെ കൊണ്ട് പറയാനാവുന്നതല്ല. നീ പ്രായപൂർത്തിയാകാത്തൊരു പെണ്ണാണ്. തൽക്കാലത്തേക്കെങ്കിലും എനിക്ക് നിന്നെ സംരക്ഷിച്ചേ പറ്റൂ. അത് ഞാൻ നിന്റെ അച്ഛന് കൊടുത്ത വാക്കാണ്. എന്റെ അച്ഛന് വാക്ക് കൊടുക്കാൻ നിങ്ങളാരാ? നിങ്ങളും എന്റെ അച്ഛനും തമ്മിൽ എന്താ ബന്ധം എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ചോദ്യങ്ങൾ മതിയാക്കുക, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് മീനാക്ഷിയുടെ കയ്യിൽ പിടിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് ദേവി. വിടെന്നെ എന്ന് പറഞ്ഞ് ആ കൈ ദേഷ്യത്തോടെ തട്ടി മാറ്റുകയാണ് മീനാക്ഷിയും. നിങ്ങളെന്റെ പിന്നാലെ വരരുത്, നിങ്ങളെ എനിക്ക് ഇഷ്ടമല്ല, നിങ്ങളുടെ ഒരു സഹായവും എനിക്ക് വേണ്ട എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സ്നേഹത്തോടെ ദേവി പറയുന്നു, മോളെ മീനാക്ഷി, നീ എന്റെ കൂടെ വാ, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് വീണ്ടും ദേവി മീനാക്ഷിയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. എന്നാൽ തൊട്ടു പോകരുതെന്നെ എന്ന് പറഞ്ഞ കൈ തട്ടി മാറ്റിയിട്ട് മീനാക്ഷി മുന്നേ നടക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മാലതി ഇങ്ങനെ ആരെയോ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നതുമില്ല. ജഗദീഷ് ഒരു സാരിയുടെ കാര്യം ചോദിക്കുന്നുണ്ട്. അത് കേട്ട ഭാവം പോലും നടിക്കാതെ മാലതി വീണ്ടും ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഫോൺ വിളിക്കാൻ ശ്രമിക്കുന്നു. വിളിക്കുന്നു എന്നേ ഉള്ളൂ, കിട്ടുന്നില്ലല്ലോ എന്ന് മാലതി പറയുന്നുണ്ട് ജഗദീഷിനോട്. ഞാൻ നന്ദിനി എടുത്ത് വിളിക്കാണ്, നന്ദിനി എടുത്ത് വരാതെ ആ പാഴ്സൽ ഡെലിവറി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് മാലതി പറയുന്നുണ്ട്. ഒരു ഓട്ടോയിൽ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് നന്ദിനി. എന്താ എടുത്ത് ഇങ്ങോട്ട് വരാത്തത് എന്ന് മാലതി ചോദിക്കുന്നു. ഞാനിവിടെ വന്ന കാര്യം കഴിഞ്ഞിട്ടില്ല, അത് കഴിഞ്ഞാലല്ലേ വരാൻ പറ്റൂ എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, ഇവിടെയെല്ലാം കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുവാ ഏട്ടത്തി, ആ പാഴ്സൽ അയക്കണ്ടേ, എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഞാൻ ജോലിക്കാരെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, അവരിപ്പോൾ തന്നെ പാക്ക് ചെയ്ത് കാണും. ജഗദീഷിനോട് അത് വാങ്ങി നമ്മുടെ കൊറിയർ സർവീസിൽ ഏൽപ്പിക്കാൻ പറഞ്ഞാൽ മതി, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് നന്ദിനി ഫോൺ വെച്ചു. തുടർന്ന് മാലതി ഇങ്ങനെ ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവിടേക്ക് രാജലക്ഷ്മി അമ്മ വരുന്നത്. അമ്മ എവിടെ പോയതായിരുന്നു എന്ന് മാലതി ചോദിച്ചപ്പോൾ മാധുരിയുടെ മരണകാര്യം ആലോചിക്കുകയാണ് രാജലക്ഷ്മി അമ്മ. അവിടേക്ക് സാവിത്രി ഒരു കിണ്ടിയിൽ വെള്ളവുമായി വരുന്നു അമ്മയുടെ കാല് കഴുകാൻ. എന്നാൽ കാല് കഴുകാൻ തുടങ്ങിയപ്പോൾ അമ്മ ദേഷ്യത്തോടെ പറയുന്നു, എനിക്ക് ഈ കിണ്ടിയിലെ വെള്ളം പോരാ, നീ പോയി ഒരു കുടത്തിലെ വെള്ളം കൊണ്ടുവാ എന്ന് മറ്റൊരു ജോലിക്കാരനോട് പറയുകയാണ് രാജലക്ഷ്മി അമ്മ. അപ്പോൾ സാവിത്രി ചോദിക്കുന്നുണ്ട്, ഈ എന്തിനാ അമ്മേ കുടത്തിൽ വെള്ളം, ഈ കിണ്ടിയിൽ നിറയെ വെള്ളം ഉണ്ടമ്മേ? വളരെ ദേഷ്യത്തിലാണ് അമ്മ. എന്തിനാ അമ്മേ കുടത്തിൽ വെള്ളം എന്ന് ജഗദീഷ് വിളിച്ചു ചോദിച്ചപ്പോൾ ശവത്തിൽ തൊട്ടാൽ കുളിക്കണ്ടേ എന്ന് രാജലക്ഷ്മി അമ്മ പറയുന്നു. എല്ലാവരും സംശയത്തോടെ നോക്കുന്നു. അതിന് ആരാണ് മരിച്ചത് എന്ന് സാവിത്രിയുടെ ഭർത്താവ് ചോദിക്കുന്നുണ്ട്. കുടവുമായി കുടത്തിൽ വെള്ളം ഒരാൾ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നു. സാവിത്രിയോട് ആ കുടത്തിലെ വെള്ളം എന്റെ മുകളിലായി ഒഴിക്കാൻ പറയുകയാണ് അമ്മ. അതുപോലെ സാവിത്രി ചെയ്യുന്നു. അമ്മ ചില പഴയ ഓർമ്മകൾ ആലോചിക്കുന്നുണ്ട്. അമ്മേ എന്ത് പറ്റി, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ ജഗദീഷ് ചോദിച്ചപ്പോൾ അമ്മ പറയുന്നു, വർഷങ്ങളായി എന്റെ മനസ്സിൽ കത്തിക്കൊണ്ടിരുന്ന തീ അണഞ്ഞു. അത്രയും പറഞ്ഞ് അമ്മ അകത്തേക്ക് കയറുന്നു. ഇതേ സമയം നന്ദിനി ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാനൊരു വിവരം അറിയാനാണ് വന്നത് എന്ന് പറഞ്ഞ് റിസപ്ഷനിൽ അന്വേഷിക്കുന്നുണ്ട്. മാധുരിയുടെ അഡ്രസ്സും ഫോൺ നമ്പരും അന്വേഷിച്ചാണ് അവിടെ എത്തിയത്. അവർ ആ അഡ്രസ്സ് കൊടുത്തു. എന്നാൽ റോഡരികിൽ കൂടി എന്താ ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് മീനാക്ഷി. ഒടുവിൽ ഒരു ബീച്ചിന്റെ അരികിലെത്തി അവിടെ കിടന്ന ബെഞ്ചിലിരിക്കുന്നു. അമ്മ മരിച്ചു, അച്ഛനാണെങ്കിൽ ജയിലിലും. എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നപ്പോഴാണ് അച്ഛന്റെ ഫോണിലേക്ക് ദേവിയുടെ കോൾ വീണ്ടും വന്നത്. നീ ഇപ്പോ എവിടെയാ മോളെ? ചോദിച്ചത് കേട്ടില്ലേ എവിടെയാണെന്ന് എന്ന് ദേവി ചോദിച്ചപ്പോൾ അറിഞ്ഞിട്ട് എന്ന് മീനാക്ഷി ദേഷ്യത്തോടെ പറയുന്നു. എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് ദേവി പറഞ്ഞപ്പോൾ എന്നാൽ എനിക്ക് നിങ്ങളെ കാണണ്ട എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് മീനാക്ഷി. എന്നാൽ വീണ്ടും ദേവി വിളിക്കുന്നു. ഫോൺ കട്ടാകുകയാണ് മീനാക്ഷി. അവിടെ നിന്ന് എണീച്ച് മീനാക്ഷി റോഡ് സൈഡിൽ കൂടി നടക്കുന്നു. ഒരു ഓട്ടോയ്ക്ക് കൈ കാണിക്കുന്നുണ്ട്. തൊട്ട് പിറകെ വന്ന ദേവി അത് കാണുന്നു. ആ ഓട്ടോയിൽ കയറിപ്പോയ കുട്ടിയെ എനിക്ക് കാണണം എന്ന് ഓട്ടോക്കാരനോട് ദേവി പറയുന്നുണ്ട്. ആ മീനാക്ഷി പോയ ഓട്ടോയെ ഫോളോ ചെയ്തു പോവുകയാണ് ഇവർ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.